Good morning guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ കസിൻസായിട്ട് ഫോർട്ട് കൊച്ചി വരെ പോവാണ്. അവിടെ നല്ല ചൂട് സവാള വടയും മട്ടൻ ചോപ്സും കഴിക്കാൻ വേണ്ടി പോണേണ്. നമുക്ക് പോവാം.
ഞാൻ വീട്ടിൽ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പോകുമെന്ന്. അപ്പം എൻ്റെ അമ്മയും അച്ഛനും പോവണ്ടെന്ന് പറഞ്ഞെന്നെ എതിർത്ത്. പക്ഷെ നമുക്ക് കഴിക്കാൻ പോകണം, നമുക്ക് പോകാം. ഇവിടെ അവർ കിടക്കണുണ്ട്, നമുക്ക് പറയാണ്ട് പോകാം. രാവിലെ എണീക്കുമ്പോൾ കണ്ടുപിടിക്കും. അത് വേറെ.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. നിങ്ങൾ ഒരെണ്ണം ബാക്കിയുള്ളത് എന്താ വിളിച്ചിരിക്കണ? എടാ രാവിലെ എണീറ്റ് സവാള വട തിന്നാൻ വേണ്ടി പോ-
രാവിലെ എഴുന്നേറ്റാ.
എടാ രാവിലെ നടക്കാൻ പോകാൻ എണീക്കൂല.
അതാണ് എനിക്ക് വെക്കാനുള്ള.
രാവിലെ നടക്കാൻ പോകാനൊന്നും എണീക്കൂല. എന്റെ ദൈവമേ.
അയ്യോ,
ബാ,
ആദ്യത്തെ കട്ടെടുക്കണേ, അത് കൊള്ളൂല.
അതെടുത്തിട്ടില്ല അതെടുത്തിട്ടില്ല.
അവനാണേ.
വാ, വണ്ടി വേണം നീ വെക്ക്. വേഗം വണ്ടി വേണം, അപ്പുറത്ത് വെക്കണോ? നിങ്ങ എവിടെയൊക്കാ? നിങ്ങ എവിടെയൊക്കാ? ആ റൈഡറാടാ. പ്രോ പ്രോ അത് കൂടെ.
കാർത്തു കാർത്തു
ഹായ് ചേച്ചി, രാവിലെ എവിടെ പോണ്? ഏ ചേച്ചി,
ഞാൻ പക്ഷേ വിളിക്കായിരുന്നില്ലേ?
ഞാൻ ചെരക്കെ എണീറ്റ് ഇങ്ങനെ ഉറങ്ങാൻ നിങ്ങളാരും എന്നെ വിളിച്ചില്ല, വെറുതെ പോണില്ലെന്ന് വെറുതെ.
ഞാൻ അടിച്ചതെന്ന് എന്തായാലും പോകില്ലായിരിക്കും. കിടന്നു.
നല്ല രസമുണ്ട്.
കോമ്പിനേഷൻ എന്താണെന്നറിയണോ?
ആലോചിക്ക. എനിക്കിഷ്ടപ്പെട്ടില്ല സവാളയുടെ സംഭവം. പറ, സത്യസ സത്യസന്ധമായ ഉത്തരം പറ.
ആ, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സഞ്ജേച്ചി പറ, സത്യസന്ധമായി ആ, പറ.
ഓക്കെ ഓക്കെ പ്രോഡക്റ്റ്.
ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇനി ഇനി ട്രൈ ചെയ്യാൻ പോവോ? രുചിച്ചിട്ട് പറ.
ഇഷ്ടപ്പെടാതിരിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ ട്രൈ ചെയ്യാൻ പോകും.
ആ,
നൂറ്റി മുപ്പത് രൂപ ഇരുപത് രൂപയ്ക്കാണ് ഓക്കെ.
ഇല്ല.